മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ബിഗ് ബോസ് അനുമോളെയും അതേപോലെ തന്നെ ജിസേലിനെയും വിളിച്ചിരിക്കുകയാണ്. ജിസേലിനെ ലിപ്സ്റ്റിക്ക് ടിഷ്യൂ പേപ്പറും കൊണ്ട് അനുമോൾ തുടച്ചു, ഫിസിക്കൽ അസാൾട്ട് നടത്തിയെന്നാണ് ഇപ്പോൾ ജിസേൽ പറയുന്നത്. ബിഗ് ബോസ് ഷോയിൽ നിന്നും അനുമോളെ പുറത്താക്കണമെന്നാണ് ഇപ്പോൾ ജിസേൽ പറയുന്നത്. അങ്ങനെ രണ്ടുപേരുടെയും എന്താണ് പ്രശ്നമെന്നറിയാൻ ബിഗ് ബോസ് വിളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പുള്ളിക്കാരിയെ വേദനിപ്പിക്കാനൊന്നും ഞാൻ ചെയ്തതല്ല, പുള്ളിക്കാരിയുടെ മുഖത്ത് പിടിച്ച് ഞാൻ അങ്ങനെ ഒരച്ചിട്ടുമില്ല, ഞാൻ പുള്ളിക്കാരി ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പറും കൊണ്ട് ഞാനത് തുടച്ചത് മാത്രമാണ് ഉള്ളത്, അല്ലാതെ ഞാൻ പുള്ളിക്കാരീനെ പിടിച്ചിട്ട് ഒരയ്ക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല, പുള്ളിക്കാരിയാണ് എന്നെ ഉന്തി അങ്ങോട്ട് മാറ്റിയതെന്ന് ജിസേൽ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇവൾ എൻ്റെ മുഖത്ത് ടച്ച് ചെയ്യാൻ ഇവൾക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഇവളോട് എൻ്റെ മുഖത്ത് ഉരയ്ക്കാൻ പറഞ്ഞു, എൻ്റെ മുഖത്ത് ഇതുവരെ അങ്ങനെ ആരും ഉരച്ചിട്ടില്ല, ഇതൊരു ഫിസിക്കൽ അസാൾട്ടാണ്, ബിഗ് ബോസ് എന്താണ് ഇതിനകത്ത് നടപടി എടുത്തേ പറ്റൂന്ന്, ഇവൾക്ക് എന്നെ തല്ലാം, അന്ന് ഇവളെന്നെ ലിവിങ് റൂമിൽ വെച്ചിട്ട് തള്ളിയിട്ടിട്ടുണ്ടായിരുന്നു, തല്ലിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ജിസേലെ നീ എന്നെ തള്ളിയതോ എന്ന് ചോദിക്കുന്നുണ്ട്. തള്ളിയത് നീ പിന്നെ എൻ്റെ മുഖത്ത് ഉരച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തള്ളാനല്ലേ പറ്റുള്ളൂ. ബിഗ് ബോസ് ഇവളുടെ പണി, ഇവളൊരു പണി ഇന്നലെ ചെയ്തിട്ടില്ല, ഇവളുടെ പണിയെല്ലാം ഞാനാണ് ചെയ്തത്, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാ പണിയും ചെയ്തത്. ഞാൻ അക്ബറിനോടും പറഞ്ഞു, അതേപോലെ തന്നെ ശരത്തിനോടും പോയി പറഞ്ഞു, അവളൊരു പെണ്ണല്ലേ, അവളെ വിട്ടേക്ക്, ഞാൻ എല്ലാ പണിയും ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനാണ് ബിഗ് ബോസ് വീട്ടിലെ എല്ലാ പണിയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ജിസേൽ പറയുന്നുണ്ട്. എന്നിട്ട് ഇവളെന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്തത്? ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലാണ് തീരുമാനമെടുക്കുകയുള്ളൂ, എന്താണെങ്കിലും ഈ ഒരു പ്രശ്നത്തിന് തീരുമാനം ഉണ്ടാകുമെന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിങ്ങളെ അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.